Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് പരിസ്ഥിതി ദിന ക്വിസുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ജൂൺ മൂന്നാം തീയതി വിദ്യാലയങ്ങൾ തുറക്കുകയാണ്. അതിനുശേഷം നിങ്ങൾ പങ്കെടുക്കുന്ന ആദ്യത്തെ ക്വിസ് കോമ്പറ്റീഷൻ ആയിരിക്കും പരിസ്ഥിതി ദിന ക്വിസ്. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ മത്സര പരീക്ഷകൾക്കും ക്വിസ് കോമ്പറ്റീഷനുമൊക്കെ നിങ്ങളെ വിജയിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചില ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കൂടി വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. I U C എന്നിൻ്റെ ആസ്ഥാനം. I U C എന്നിൻ്റെ ആസ്ഥാനം. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ലോകത്തിലെ വംശനാശ ഭീഷണി നേരിടുന്ന സസ്യജന്തുജാലങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത് ആരാണ്? ലോകത്തിലെ വംശനാശ ഭീഷണി നേരിടുന്ന സസ്യജന്തുജാലങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത് ആരാണ്? ഉത്തരം I U C N. I U C N. അടുത്ത ചോദ്യം, ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന വനമേഖലകൾ ഏത്? ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന വനമേഖലകൾ ഏത്? ഉഷ്ണമേഖലാ മഴക്കാടുകൾ. ഉഷ്ണമേഖലാ മഴക്കാടുകൾ. പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പുസ്തകം ഏത്? പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പുസ്തകം ഏത്? നിശബ്ദ വസന്തം. Silent spring. Silent spring, നിശബ്ദ വസന്തം. നിശബ്ദ വസന്തത്തിന്റെ രചയിതാവ് ആര്? നിശബ്ദ വസന്തത്തിന്റെ രചയിതാവ് ആര്? Rachel Carson. നിശബ്ദ വസന്തത്തിന്റെ രചയിതാവ് ആര്? Rachel Carson. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? നെഫോളജി. നെഫോളജി, നെഫ്രോളജി അല്ല, നെഫോളജി. ലോക പരിസ്ഥിതി ദിനം എന്ന്? ലോക പരിസ്ഥിതി ദിനം എന്ന്? ജൂൺ അഞ്ച്. ജൂൺ അഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തടയുക. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തടയുക. Beat plastic pollution. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആര്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആര്? ഉത്തരം Doctor M S Swaminathan. Doctor M S Swaminathan. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏത്? ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ജൂൺ അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ജൂൺ അഞ്ച്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷമേത്? ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Professor R Mishra. Professor R Mishra. Indian പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് ആര്? ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് ആര്? മേധ പാട്കർ. മേധ പാട്കർ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് പ്രൊഫസർ ആർ മിശ്രയും ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് മേധ പാട്കറുമാണ്. അടുത്ത ചോദ്യം, ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മസനോബു ഫുക്കുവോക്ക. മസനോബു ഫുക്കുവോക്ക. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ്. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് ആര്? Eugene P Ord. Eugene P Ord. പരിസ്ഥിതിയുടെ പിതാവ് ആര്? പരിസ്ഥിതിയുടെ പിതാവ് ആര്? Alexander von Humboldt. Alexander von Humboldt. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് യൂജിൻ പി ഓഡും പരിസ്ഥിതിയുടെ പിതാവ് ആര് എന്ന് ചോദിച്ചാൽ അലക്സാണ്ടർ വോൺ ഹംബോൾഡുമാണ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം, ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്?
ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? Rachel Carson. Rachel Carson. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് റേച്ചൽ കഴ്സൺ. ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആര്? ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആര്? Ernest Haeckel. Ernest Haeckel. Medini പുരസ്കാരം ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മേദിനി പുരസ്കാരം ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി. മേദിനി പുരസ്കാരം പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമേത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? ഉത്തരം മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ജൈവമണ്ഡലം അല്ലെങ്കിൽ ബയോസ്ഫിയർ. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ജൈവമണ്ഡലം അല്ലെങ്കിൽ ബയോസ്ഫിയർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആര്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആര്? ഉത്തരം K M Munshi. K M Munshi. Silent Valley മഴക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ നർത്തകി ആരാണ്? സൈലന്റ് വാലി മഴക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ നർത്തകി ആരാണ്? ഉത്തരം മൃണാളിനി സാരാഭായ്. മൃണാളിനി സാരാഭായ്. അടുത്ത ചോദ്യം, സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ പത്താമത് ജൈവമണ്ഡലം ഏത്? സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ പത്താമത് ജൈവമണ്ഡലം ഏത്? ഉത്തരം അഗസ്ത്യമല. ഉത്തരം അഗസ്ത്യമല. അടുത്ത ചോദ്യം, down to earth down to earth എന്ന പരിസ്ഥിതി മാസികയുടെ പത്രാധിപരായ മലയാളി വനിത ആര്? ഡൗൺ ടു എർത്ത് എന്ന പരിസ്ഥിതി മാസികയുടെ പത്രാധിപരായ മലയാളി വനിത ആര്? ഉത്തരം സുനിത നാരായണൻ. സുനിത നാരായണൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വീഡിയോയിൽ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഉൾപ്പെടുത്തിയത്. അപ്പോൾ തുടർന്ന് വരുന്ന വീഡിയോയിൽ തുടർന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.